നമ്മുടെ എക്സാമിന് രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട് നിരവധി ആളുകൾ സംശയങ്ങൾ ചോദിക്കാറുണ്ട്. അപ്പം അത് ഒന്ന് പരിഹരിക്കുന്നതിന് വേണ്ടി കൂടെയാണ് ഈ ഒരു വോയിസ് ക്ലിപ്പ് ഇടുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ CSEBയുടെ കാൻഡിഡേറ്റ് ലോഗിൻ എന്ന് പറയുന്ന CSEBയുടെ സൈറ്റിൽ കയറുക. സൈറ്റിൽ കയറുമ്പോൾ അതിനകത്ത് കാൻഡിഡേറ്റ് ലോഗിൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്, ഒഫീഷ്യൽ ലോഗിൻ എന്ന് പറഞ്ഞ ഒരു ഓപ്ഷനുണ്ട്. അതിന് നമ്മൾ കാൻഡിഡേറ്റ് ലോഗിനിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നമ്മൾ അവിടെ നമ്മുടെ ഒരു മെയിൽ ID ചോദിക്കും, പാസ്വേഡും ചോദിക്കും. അപ്പം അവിടെ നമ്മൾ ഒരു നമ്മുടെ മെയിൽ IDയും കൊടുക്കുക, നമ്മുടെ ഒരു പാസ്വേഡും കൊടുക്കുക. അപ്പം അത് കറക്റ്റ് പാസ്വേഡ് ആണെന്നുണ്ടെങ്കിൽ അത് അക്സെപ്റ്റ് ചെയ്യും, സൈൻ ഇൻ ചെയ്യാം. വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യാൻ ഉള്ള ആളുകളാണെങ്കിൽ നമ്മൾ അതിനുശേഷം വൺ ടൈം രജിസ്ട്രേഷൻ എന്ന് പറയുന്ന അതേ പേജിലേക്ക് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മുടെ my profile എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണിക്കും. അതിനകത്ത് പ്രൊഫൈൽ അതിനകത്ത് ഡാറ്റ എൻട്രി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പേജിലേക്ക് പോകും. ആ പ്രൊഫൈൽ എൻട്രിയിൽ നമ്മൾ നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് ആദ്യം കംപ്ലീറ്റ് കൊടുക്കുക. അത് ആധാർ വെച്ചുകൊണ്ട് നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസും കാര്യങ്ങളും കൊടുക്കുക. അതിന് ആ ഫോട്ടോ അപ്ലോഡ് ചെയ്യുക, സിഗ്നേച്ചർ അപ്ലോഡ് ചെയ്യുക. അതിനുശേഷം നമ്മുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ പേജിലേക്ക് പോകും. അവിടേക്ക് വരുമ്പോഴേക്ക് നമ്മൾ അതിനകത്ത് ഓരോ SLC, +2, JDC ഉണ്ടെങ്കിൽ JDC, അങ്ങനെയുള്ള നമ്മുടെ നിലവിലുള്ള കയ്യിലുള്ള ക്വാളിഫിക്കേഷൻ എല്ലാം 200 MB താഴെ വരുന്ന പരുവത്തിലുള്ള PDF ആക്കുക. അതിനകത്ത് ഓരോന്നും ആഡ് ന്യൂ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്ന ഓരോന്നും ആഡ് ചെയ്തതിന് ശേഷം ആഡ് ന്യൂ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്ന അതുവഴി നമുക്ക് വീണ്ടും ഓരോ ക്വാളിഫിക്കേഷൻസുകളും ആഡ് ചെയ്ത് ആഡ് ചെയ്ത് മുന്നോട്ട് പോകാവുന്നതാണ്. അതിനുശേഷം എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞൊരു പേജിലേക്ക് വരും. ഇത് നമ്മുടെ സംഘം സെക്രട്ടറിയിൽ നിന്ന് സെക്രട്ടറി സൈൻ ചെയ്ത് തരുന്ന ഒരു ഇതാണ്. അതിനകത്ത് നമുക്ക് നമ്മുടെ എക്സ്പീരിയൻസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അതിന് ലെറ്റർ ഹെഡിൽ, സംഘത്തിൻ്റെ ലെറ്റർ ഹെഡിൽ നമ്മളതിനകത്ത് ആഡ് ചെയ്തതിന് ശേഷമാണ് നമുക്കത് പ്രോസസ്സ് ചെയ്യുക, അത് സബ്മിറ്റ് ചെയ്യണം. അതിനുശേഷം ജനറൽ സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞ ഒരു പേജ് കൂടിയുണ്ട്. അവിടെ നമ്മുടെ ഏജും നമ്മുടെ കമ്മ്യൂണിറ്റി റിസർവേഷൻ കാൻഡിഡേറ്റ് ആണെന്നുണ്ടെങ്കിൽ ഏതാ, അതിന് നമുക്ക് നമ്മുടെ SLC book തന്നെ വേണമെങ്കിൽ യൂസ് ചെയ്യാം.
മറ്റ് റിസർവേഷൻസ്
അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ SLCയും ആധാറുമായിട്ട് വേണമെങ്കിലും നമുക്കവിടെ യൂസ് ചെയ്യാവുന്നതാണ്.
മറ്റ് റിസർവേഷൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇത് കാണിക്കും.
മറ്റ് റിസർവേഷൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കത് ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയും കൂടെ ചെയ്യാവുന്നതാണ്. ഇതാണ് നമ്മുടെ ജീവനക്കാരൻ്റെ ഭാഗത്ത് നിന്നുള്ള ഉണ്ടാകേണ്ട രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട് ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇത്രയുമാണ്.
ഒഫീഷ്യൽ ലോഗിൻ വഴിയാണ് ബാങ്കിൻ്റെ ലോഗിൻ നടത്തേണ്ടത്. ബാങ്കിൻ്റെ ലോഗിൻ നടത്തി കഴിയുമ്പം അതിൻ്റെ അകത്തിൽ സൊസൈറ്റി ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞിട്ട് ഒരു ടാബുണ്ട്.
Society details.
അതിനുള്ളിൽ നമ്മുടെ സൊസൈറ്റിയുടെ പ്രൊഫൈൽസ് ഒക്കെ ഓൾറെഡി ചെയ്തിട്ടുണ്ടാവും. എംപ്ലോയീസ് ഡീറ്റെയിൽ എൻട്രിക്കകത്തിൽ ആരാണോ പ്രമോഷൻ എക്സാം എഴുതേണ്ടത് ആ എംപ്ലോയിനെ ആഡ് ചെയ്യണം. ആഡ് എംപ്ലോയി എന്ന് പറയുന്ന ടാബ് യൂസ് ചെയ്തിട്ട് ഏത് എംപ്ലോയി ആണോ വേണ്ടത് ആ എംപ്ലോയിനെ ആഡ് ചെയ്യണം.
ആഡ് ചെയ്യാം.
അവൾക്ക് ഓൾറെഡി CSEB registration ഉള്ള ആളാണെങ്കിൽ നമ്മൾ ഫോൺ നമ്പർ കൊടുക്കുമ്പം തന്നെ
ഇതിനകത്ത് മറ്റ് ഡേറ്റാസ് ഒന്നും നമ്മൾ പൂരിപ്പിക്കേണ്ട കാര്യമില്ല.
നമുക്ക്
താഴേക്ക് വരുമ്പം ആ താഴെ കോൺടാക്ട് ഡീറ്റെയിൽസിനകത്ത് മൊബൈൽ നമ്പർ നമ്മൾ കൊടുത്താൽ മതി.
കൊടുത്താൽ മതി. കൊടുക്കുമ്പം തന്നെ മറ്റ് ഡീറ്റെയിൽസ് എല്ലാം ഓട്ടോമാറ്റിക്കലി ഫില്ലായിക്കോളും. പിന്നെ സർവീസ് ഡീറ്റെയിൽസ് ഫില്ല് ചെയ്ത് കൊടുത്തിട്ട്
അതിനകത്ത് അടുത്ത സ്റ്റെപ്പിലേക്ക് വരുമ്പോൾ സർവീസ് ഡീറ്റെയിൽസ് ആണ് നമ്മൾ ഫില്ല് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, അല്ലേ?
സർവീസ് ഡീറ്റെയിൽസ് ഫില്ല് ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ ഫോട്ടോസൊക്കെ ഓൾറെഡി നമ്മുടെ എംപ്ലോയി തന്നെ ആളുടെ CSEB രജിസ്ട്രേഷനിൽ ചെയ്തിട്ടുണ്ടാവും.
ആ.
അപ്പം സർവീസ് ഡീറ്റെയിൽസ് മാത്രം കൊടുത്ത് ഫൈനൽ സബ്മിറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മുടെ സൊസൈറ്റിയുടെ ലോഗിൻ IDക്കകത്തിൽ ഏറ്റവും താഴത്തായിട്ട് പ്രൊമോഷൻ എക്സാം എന്നും പറഞ്ഞിട്ടുള്ള ഒരു ടാബുണ്ട്. പ്രൊമോഷൻ എക്സാമിൻ്റെ അകത്തിൽ ഇഷ്യൂ സർട്ടിഫിക്കറ്റ് എന്നുള്ള ടാബ് യൂസ് ചെയ്തിട്ട് നമ്മുടെ ഈ അതെടുക്കുമ്പം തന്നെ നമ്മുടെ ഈ സബ് സ്റ്റാഫിൽ നിന്ന് മിനിസ്റ്റീരിയലിലേക്ക് പോകാനായിട്ടുള്ള എക്സാമിൻ്റെ 11/2025 നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടാവും. അതിൽ ഇഷ്യൂ കൊടുക്കുക. ഇഷ്യൂ കൊടുത്തിട്ട് ഏത് എംപ്ലോയി ആണെന്നെല്ലാം സെലക്ട് ചെയ്ത് സബ്മിറ്റ് കൊടുക്കുക. നമുക്ക് അപ്ലോഡ് ചെയ്യാനുള്ള PDF വരും. ആ PDFൻ്റെ അകത്തിൽ സംഘം സെക്രട്ടറി സൈൻ ചെയ്ത് സീൽ ചെയ്തിട്ട് ആ സർട്ടിഫിക്കറ്റ് എംപ്ലോയിയുടെ CSEB രജിസ്ട്രേഷൻ്റെ അകത്തിൽ നിന്നുകൊണ്ട് പ്രൊമോഷൻ എക്സാം, അതായത് നമ്മുടെ നോട്ടിഫിക്കേഷൻ എംപ്ലോയിയുടെ CSEB registration sign in ചെയ്ത് കഴിയുമ്പം നോട്ടിഫിക്കേഷൻസ് എന്ന ടാബിൻ്റെ അകത്തിൽ പ്രൊമോഷൻ എക്സാം എന്നുള്ള ഒരു ടാബുണ്ട്.
അതായത് നമ്മൾ സംഘം സെക്രട്ടറിയുടെ ആ ലെറ്റർ അല്ല, ആ സൈറ്റിൽ കൂടെ വരുന്ന കാര്യം നമ്മൾ നോട്ടിഫിക്കേഷനകത്ത് വരണം അല്ലേ? വീണ്ടും എംപ്ലോയിയുടെ സൈറ്റിൽ വരണം.
നമ്മൾ സംഘത്തിൻ്റെ രജിസ്ട്രേഷൻ്റെ അകത്തിൽ എംപ്ലോയിയെ ആഡ് ചെയ്ത് കഴിയുമ്പം നമ്മുടെ ഈ എംപ്ലോയിയുടെ IDക്കകത്തിൽ ഈ പ്രൊമോഷൻ എക്സാമിൻ്റെ ഡീറ്റെയിൽ വരും. അത് വരേണ്ടത് നമ്മുടെ നോട്ടിഫിക്കേഷൻസ് അതിൻ്റെ അകത്തിൽ പ്രൊമോഷൻ എക്സാം എന്നുള്ള ടാബുണ്ട്. ആ ടാബിൻ്റെ അകത്തിൽ നമുക്ക് അപ്ലൈ ചെയ്യാനുള്ള ഡീറ്റെയിൽസ് നമുക്ക് അവിടെ ചെയ്യാം. അവിടെ നമ്മുടെ ആ സെക്രട്ടറി സൈൻ ചെയ്ത സർട്ടിഫിക്കറ്റും ഇവിടെ അപ്ലോഡ് ചെയ്ത് സബ്മിറ്റ് ചെയ്താൽ മതി.
സർട്ടിഫിക്കറ്റ്. അന്നേരം ആദ്യം നമ്മൾ ലെറ്റർ ഹെഡിലുള്ളത് ആദ്യം തന്നെ
ലെറ്റർ ഹെഡിലുള്ളത് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റിന് വേണ്ടി, അത് നമ്മളുടെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ്, അത് നമ്മുടെ ഇൻഡിവിജ്വൽ രജിസ്ട്രേഷൻ്റെ അകത്തിലാണ് അപ്ലോഡ് ചെയ്യേണ്ടത്.
സർട്ടിഫിക്കറ്റാണ് ചെയ്യേണ്ടത്.
ഇത് പ്രൊമോഷൻ എക്സാമിന് ആൾ യോഗ്യതയുണ്ടെന്നുള്ളതിൻ്റെത് നമ്മൾ സംഘത്തിൻ്റെ രജിസ്ട്രേഷനിൽ നിന്നുകൊണ്ട്, സംഘത്തിൻ്റെ IDയിൽ നിന്നുകൊണ്ട് പ്രൊമോഷൻ എക്സാമിൻ്റെ അകത്തിൽ ഇഷ്യൂ സർട്ടിഫിക്കറ്റിൽ നിന്ന് കിട്ടുന്ന സർട്ടിഫിക്കറ്റ് PDF ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ട് ചെയ്യേണ്ടത്.
ID നിന്ന്.
ചെയ്യേണ്ടത് അല്ലേ? എന്നിട്ട് പിന്നെ പേയ്മെൻറ്റ് ചെയ്യുന്നത്?
അതെല്ലാം ഇതിൻ്റെ എല്ലാ അവസാനം ഫൈനൽ സബ്മിറ്റിൻ്റെ ടൈമിൽ UPI use ചെയ്തിട്ട് പേയ്മെൻറ്റ് ചെയ്യാം.
UPI ചെയ്യുന്നതാണ് കുറച്ചുകൂടെ സുരക്ഷിതം.
നോർമലി GPay വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും.
അത് നമ്മുടെ സംഘത്തിൻ്റെ സൈറ്റിൽ നിന്നല്ലേ ചെയ്യുന്നത്?
അല്ല അല്ല അല്ല, എംപ്ലോയിയുടെ ഈ നോട്ടിഫിക്കേഷൻസ്, പ്രമോഷൻ എക്സാം അതിൻ്റെ അകത്തിൽ അപ്ലൈ ചെയ്യാൻ പറ്റും.
എംപ്ലോയിയുടെ. എംപ്ലോയി.
നമ്മൾ അവിടെയാണ് നമ്മൾ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്ത് അപ്ലൈ ചെയ്യണം.
അപ്ലോഡ് ചെയ്ത് അപ്ലൈ ചെയ്യണം.
അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ പേയ്മെൻറ്റ് പേജിലേക്ക് ഓട്ടോമാറ്റിക്കലി മാറിക്കോളും.